പെട്ടിരിക്കുന്ന സ്റ്റോറിയുടെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി തന്നെ ഒരു വീഡിയോ എടുത്തിടുന്നത്. ഇപ്പം എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലും കൺസീവിങ് ഹെർബൽ പൗഡർ യൂസ് ചെയ്തിട്ടാണോ ഞാൻ രണ്ടാമത് കൺസീവ് ആയെന്ന്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് ഏത് പേജിൽ നിന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചപ്പോഴത്തേന് എൻ്റെ ഫോട്ടോ, എൻ്റെ വീഡിയോ, ലൈക്ക് ഞാൻ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്ന വീഡിയോ വെച്ചിട്ട് അവർ ഫേക്ക് ആയിട്ടുള്ള പ്രൊമോഷൻസ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മാറ്ററിൽ ആൾക്കാരെ പറ്റിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സോ ഇങ്ങനത്തെ ട്രാപ്പുകളിലൊന്നും നിങ്ങൾ പെടാതിരിക്കുക. നമ്മൾ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും ആണ്. സോ ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണേലും അതിനെ യൂസ് ചെയ്യാൻ പറ്റും. സോ ഞാൻ എന്തായാലും ആ ഒരു വീഡിയോയും ആ ഒരു പേജിനൊക്കെ ഞാൻ എന്താ പറയുക, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇത് സീരിയസ് ആണ്.
മീനു ലക്ഷ്മി ഗർഭിണിയായ ശേഷം ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. കാരണം ആദ്യ അബോർഷന്റെ വീഡിയോ മീനു പങ്കുവച്ചത് തന്നെ. എന്നാൽ രണ്ടാമത് വളരെ പെട്ടെന്ന് തന്നെ മീനു വീണ്ടും ഗർഭിണിയായപ്പോൾ അതൊരു പൊടി യൂസ് ചെയ്തതാണെന്നുള്ള വാർത്തയ്ക്ക് പിന്നാലെ മീനു ഇതാ രംഗത്ത്. ഒരു അബോർഷന് ശേഷമാണ് മീനു ലക്ഷ്മി വീണ്ടും പ്രഗ്നന്റ് എന്ന സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയത്. ഏറെ ഡിപ്രഷനിലൂടെ കടന്നുപോയ തന്റെ അബോർഷൻ ജേണി മീനു ലക്ഷ്മി പങ്കുവച്ചപ്പോൾ നിരവധി ആരാധകരാണ് പിന്തുണയുമായി എത്തിയത്. പിന്നീട് പ്രഗ്നന്റ് ആയത് ഈ പൗഡർ ഉപയോഗിച്ചാണെന്ന ഫേക്കായ പരസ്യം ചെയ്തപ്പോഴാണ് മീനു അതിനെതിരെ രംഗത്തെത്തിയത്. താൻ പ്രഗ്നന്റ് ആയത് ഒരു മരുന്നിന്റെയും സഹായത്തോടെ അല്ലെന്നാണ് മീനു ലക്ഷ്മി പറഞ്ഞത്.